എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ communications, Kodungallur.
Regular health checkup just seven hundred fifty rupees only. Labs M H L.
കൊടുങ്ങല്ലൂർ താലൂക്ക് ഗവൺമെന്റ് ആശുപത്രിയുടെ ശോചനീയാവസ്ഥയ്ക്കെതിരെ മഹിളാ മോർച്ച കണ്ണുകെട്ടി പ്രതിഷേധം നടത്തി. വടക്കേ നടയിൽ നടന്ന പ്രതിഷേധ സമരം ബി ജെ പി സൗത്ത് ജില്ലാ ജനറൽ സെക്രട്ടറി കെ പി ഉണ്ണികൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം വൈസ് പ്രസിഡന്റ് രശ്മി ബാബു അധ്യക്ഷത വഹിച്ചു. മണ്ഡലം president E R Jithesh, general secretary I S Manoj, നഗരസഭാ പ്രതിപക്ഷ നേതാവ് T S Sajeevan, Deepa Rajendran, Rashmi Anil, Vineetha Tinku, K A Sunilkumar, K S Sivaram എന്നിവർ സംസാരിച്ചു.
നഗരസഭ മുന്നോട്ട് പോകുന്ന സമയത്ത് ഇത് കള്ളന്മാരും കൊള്ളക്കാരും ഗുണ്ടകളുമാക്കുന്ന കഴിഞ്ഞ ദിവസമുണ്ടായ കൗൺസിൽ നമുക്കറിയാം. വർഷത്തെ റിവിഷൻ എന്താ ചർച്ച ചെയ്യുവാനായിട്ട് എടുത്ത സമയത്ത് ചെയ്യാൻ ഞാൻ എടുത്ത സമയത്ത് ഇപ്പോൾ ചർച്ച ചെയ്യാൻ കഴിയില്ല, ഈ എടുക്കാൻ കഴിയുള്ളൂ എന്ന് സൂചിപ്പിക്കുകയും വെച്ചത് ചെയർപേഴ്സൺ ഒപ്പിട്ടുള്ള അജണ്ട. എങ്ങനെയാണ് അടുത്ത അജണ്ടയിലേക്ക് കടക്കാൻ കഴിയുന്നത്? എന്തൊക്കെയോ കള്ളക്കളി. അതിന്റെ അടുത്ത അജണ്ടയിലേക്ക് പോകാൻ കഴിയും. ഒരു കൗൺസിലിന്റെ അജണ്ട.